തിരുവനന്തപുരത്ത് എണ്ണം കൂട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ പത്ത് സീറ്റായിരുന്നുവെങ്കിൽ ഈ തവണ അത് പ- പന്ത്രണ്ടിലേക്ക് എത്തുന്നു.
അതിന്റെ ക്ഷീണം സംഭവിക്കുന്നത് അവിടെയും സി പി എമ്മിനാണെന്ന് ഓർക്കണം.
യെസ്,
തിരുവനന്തപുരത്തും ക്ഷീണം സി പി എമ്മിനാണ്. കാരണം ഭരിച്ചു വന്ന ഒരു പാർട്ടി നാൽപ്പത്തഞ്ച് ഇരുപത്തിമൂന്ന് പതിനാറ് ഇരുപത്തിമൂന്ന് സീറ്റുകളിലേക്ക് നിലവിൽ ഒതുങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. ഒരുപക്ഷെ എന്ത് സംഭവിച്ചാലും N D A, B J P നയിക്കുന്ന എൻ ഡി എ തിരുവനന്തപുരത്ത് ഒറ്റക്കക്ഷിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു.
ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നത്. അതാണ് ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയം. അതായത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിൽ ഉണ്ടാകാവുന്ന അപകടം, ആ അപകടത്തെ കൂടി മറികടന്നുകൊണ്ടുള്ള പ്രവർത്തനം ബി ജെ പി നടത്തി.
ആ അപകടം ഏതായാലും നിയമസഭ വരെ ഉണ്ടാവില്ല.
യെസ്, ഉണ്ടാവില്ല.
കാരണം ബി ജെ പി ഭരിക്കട്ടെ എന്ന് തന്നെ തീരുമാനിക്കാനാണ് സാധ്യത.
യെസ്, മാത്രമല്ല കേവലം ഈ ഒരു റേഞ്ചിൽ പോവുകയാണെങ്കിൽ കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടും. അൻപത്തൊന്നിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ പിന്നീട് അത് മറിച്ചിടുക എളുപ്പമല്ല, അസാധ്യമാണ്.
യെസ്, ഏതായാലും സി പി എമ്മിന് തലസ്ഥാനത്ത് വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്.
വലിയ പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്യും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്.
അവരുടെ ഏരിയ സെക്രട്ടറിമാർ മത്സരിച്ചവർ പോലും ഒരു ഘട്ടത്തിൽ ഏറെ പിന്നിൽ പോയിരുന്നു.
യെസ്,
ഇപ്പോൾ ശങ്കരൻകുട്ടി നായർ എന്ന വഞ്ചിയൂർ ബാബു താഴേക്ക് പോയിരുന്നു.
ആ
അവിടെ പിന്നീട് അത്ഭുതകരമാവണ്ണം ജയിച്ചതാണ്. വിവാദം ഉണ്ടായ സ്ഥലമാണ്, കള്ളവോട്ടിട്ടുവന്ന് എന്തും ചെയ്യുന്ന ഇടമാണ് വഞ്ചിയൂർ എന്ന് എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ
അവിടെ പോലും വലിയ പ്രതിരോധത്തിലേക്ക് ആ പാർട്ടി പോയി.
I P Binu പരാജയപ്പെട്ടിരിക്കുന്നു. I P Binu കോടിയേരിയുടെ മക്കളുടെയൊക്കെ അടുത്ത ആളാണ്.
I P Binu C P എമ്മിന്റെ യെസ്, മാത്രമല്ല സി പി എമ്മിന്റെ എ കെ ജി സെന്റർ ഇരിക്കുന്ന വാർഡിൽ പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമൊന്നുമല്ലല്ലോ അവർക്ക്.
ഉം. അതെ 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 അതെ
തലസ്ഥാനത്തിന്റെ മുഖമായി നിൽക്കുകയാണ്, സി പി എമ്മിന്റെ മുഖമായി നിൽക്കുകയാണ് എ കെ ജി സെന്റർ. അവിടെയാണ് ഈ പതനം ഉണ്ടാകുന്നതെങ്കിൽ സി പി എം പഠിച്ചാലൊന്നും തീരുമെന്ന് തോന്നുന്നില്ല.
യെസ്
നന്നായി പണിയെടുക്കേണ്ടി വരും എന്നർത്ഥം. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട.
യെസ് അനഘ ഹർഷൻ കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. അനഘ, ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തുന്നു. അവിടെ ആ, നവ്യ ഹരിദാസ് ഉൾപ്പെടെ റനീഷ് ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ കോഴിക്കോട്ടെ പ്രധാനപ്പെട്ട ഫേസുകളെല്ലാം വിജയിച്ചിരിക്കുന്നു. അതായത് ക്രോസ് വോട്ടിങ്ങിലൂടെ ബി ജെ പിയെ പരാജയപ്പെടുത്താനൊരു ശ്രമം കോഴിക്കോട് കോർപ്പറേഷനിൽ വ്യാപകമായി നടക്കുന്നുണ്ടായിരുന്നു. ഈ ഭീകരശക്തികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുമായും എസ് ഡി പി ഐയുമായിട്ടൊക്കെ ആ സഖ്യം ചേർന്ന് ഇരു മുന്നണികളും അവിടെ മത്സരിക്കുകയായിരുന്നു. അപ്പോൾ അതിനെയെല്ലാം, ആ ക്രോസ് വോട്ടിങ്ങിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണല്ലോ റനീഷും നവ്യയും ഒക്കെ വിജയിച്ചു കയറിയിരിക്കുന്നത്. അനഘ.
തീർച്ചയായും ഗൗതം, കോഴിക്കോടിനെ സംബന്ധിച്ച് ചരിത്ര വിജയമാണ് എൻ ഡി എ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. കാരണം യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും മേയർ സ്ഥാനാർത്ഥികളടക്കം പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെയാണ് കാരപ്പറമ്പിൽ മൂന്നാം വട്ടവും എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള മഹിളാ മോർച്ച അധ്യക്ഷയായിട്ടുള്ള നവ്യ ഹരിദാസ് മൂന്നാം തവണയും വിജയിച്ചു കയറിയിരിക്കുന്നത്. അങ്ങനെ കോഴിക്കോട്ടെ വിവിധ ഇടങ്ങളിൽ സംഘം ഉണ്ടാക്കിയ അല്ലെങ്കിൽ അത് ഉള്ള സ്ഥലമാണ് ഈ Kerala ത്തെ സംബന്ധിച്ച് കോഴിക്കോട് ചാലപ്പുറം. അവിടെ വലിയ വിജയം ഉണ്ടാക്കാൻ യു ഡി എഫിന്റെ കുത്തക സീറ്റ് സീറ്റായിരുന്നു ചാലപ്പുറം. അവിടെ പോലും എൻ ഡി എക്ക് പിടിച്ചെടുത്തുകൊണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. അതിന്റെ ആഘ ആഘോഷ പ്രകടനങ്ങൾ, ആഹ്ലാദ പ്രകടനങ്ങളാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. ഇതിൽ തൊട്ടടുത്ത് യു ഡി എഫും ഉണ്ട്, അതുപോലെ തന്നെ സി പി എമ്മിന്റെ ആഹ്ലാദ പ്രകടനമുണ്ട്, ബി ജെ പിന്റെ ആഹ്ലാദ പ്രകടനമുണ്ട്, പോലീസ് ഉണ്ട്. നേരത്തെ ഈ ആഹ്ലാദ പ്രകടനം കയ്യാങ്കളിയിലേക്കൊക്കെ മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പോലീസിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് അത് നടക്കാതെ പോയത്. കാരണം ബി ജെ പി പ്രവർത്തകർക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് സി പി എം പ്രവർത്തകർ വരുന്ന സാഹചര്യവും ഒക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. കാരണം കൃത്യമായൊരു പ്രഹരം അത് കോഴിക്കോടിനെ സംബന്ധിച്ച് ബി ജെ പിക്കും യു ഡി എഫിനും അതുപോലെ തന്നെ എൽ ഡി എഫിനും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഒരു ആഹ്ലാദ പ്രകടനമാണ് നിലവിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോഴും പോളിംഗ് തുടരുകയാണ്. നിലവിൽ പന്ത്രണ്ടിലധികം സീറ്റിലേക്ക് എൻ ഡി എ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. പത്തിലധികം സീറ്റിൽ ഇതിനോടകം വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഏഴ് സീറ്റായിരുന്നു, അത് കൃത്യമായി തന്നെ ഉയർത്തിയിട്ടുണ്ട്. വിവിധ ഇടങ്ങളിൽ കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ട് ഇടങ്ങളിലേക്കായിരുന്നു രണ്ടാം സ്ഥാനത്തെങ്കിൽ അത് മുപ്പതിടങ്ങളിലേക്കൊക്കെ തന്നെ ഉയർത്തുന്നുണ്ട്. എങ്ങനെ നോക്കിയാലും കോഴിക്കോട് കോർപ്പറേഷന്റെ ചരിത്രത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വോട്ട് ശതമാനത്തിൽ എല്ലാം തന്നെ കൃത്യമായി മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചാലപ്പുറം, പൊറ്റമ്മൽ, അങ്ങനെ മാവൂര്, അങ്ങനെ ഈ സി പി എമ്മിന് വലിയ രീതിയിലുള്ള പ്രാധാന്യമുള്ള സി പി എമ്മിന്റെ പ്രബല ശക്തിയുള്ള പല നേതാക്കളും മത്സരിച്ച വാർഡുകളിൽ പോലും എൻ ഡി എക്ക് കൃത്യമായൊരു
യെസ്, അത് തന്നെയാണ് അനഘ. കോഴിക്കോട് സി പി എമ്മിന്റെ പ്രബലരെ കടപുഴകിയെറിഞ്ഞുകൊണ്ടാണ് ബി ജെ പിയുടെ യുവത്വം അവിടെ വിജയിച്ച് കയറിയിരിക്കുന്നത്. വലിയ ആഘോഷം അവിടെ നടക്കുന്നു. ചെറിയ സംഘർഷം കോഴിക്കോട് ഉണ്ടായിട്ടുണ്ട്. പരാജയത്തെ തുടർന്ന് സി പി എം തനിനിറം കാണിക്കുകയാണ്. സി പി എം തോറ്റാൽ Kerala ത്തിൽ പലയിടത്തും അക്രമം നടക്കും. അതിനാൽ അത് സ്വാഭാവികമായും ജാഗ്രത പുലർത്തേണ്ടതാണ്. സി പി എമ്മിന്റെ ഒരു പൊതു സ്വഭാവം അങ്ങനെയാണ്. എന്തായാലും സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. കൊല്ലം കടക്കലിൽ നിന്നുള്ളൊരു അപ്ഡേറ്റ്സ് ഉണ്ട്. കടക്കൽ ഇട്ടിവ പഞ്ചായത്തിൽ അണപ്പാട് വാർഡിൽ Abhirami Ashokan B J P ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുന്നു. ഈ കടക്കലിന്റെ അപ്ഡേറ്റ്സ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിന്റെ കാരണം ഈ തെക്കൻ Kerala ത്തിലെ കണ്ണൂർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് കടക്കലൊക്കെ. സി പി എമ്മിന്റെ ശക്തി ദുർഗങ്ങളാണ്. അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്തരം കേന്ദ്രങ്ങളിൽ ബി ജെ പി കടന്നു ചെല്ലുകയാണ്, കടക്കൽ പോലുള്ള സ്ഥലങ്ങളിൽ പോലും.
അല്ല, ഇപ്പൊ സ്വാഭാവികമായും മൂന്ന് കക്ഷികൾക്ക് അല്ലെങ്കിൽ രണ്ട് കക്ഷികൾക്ക് മുൻതൂക്കമുള്ള ഒരു പ്രദേശത്ത് മൂന്നാമത്തെ കക്ഷി ജയിച്ചു വരുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷേ ചില കക്ഷികൾ കുത്തകയാക്കി വച്ചിരിക്കുന്ന ഇടങ്ങളിൽ ബി ജെ പിക്ക് ചുവടുവെക്കാൻ പറ്റുന്നുവെങ്കിൽ ആ കുത്തകയാക്കി വച്ചിരിക്കുന്ന സി പി എമ്മിൻ്റെ അടിവേരിളകുന്നു എന്ന് തന്നെയാണ് അർത്ഥം.
യെസ്,
ഒരു സംശയവും വേണ്ട. അവിടെ സി പി എമ്മുകാർ മാറി വോട്ടിടാതെ എങ്ങനെയാണ് ബി ജെ പി ജയിക്കുക? അപ്പോൾ മനസ്സ് മാറി വരുന്നുണ്ട്. മാറാത്തതിനി മാറുമെന്ന് വെറുതെ ബി ജെ പി പറഞ്ഞതല്ല, മാറുന്നുണ്ട്. കടക്കലിൽ, കൊല്ലത്ത്, കണ്ണൂരിലൊക്കെയും.
മാത്രമല്ല കൃഷ്ണരാജ്, ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പം കോഴിക്കോട് ചെറിയ സംഘർഷം ഉണ്ടായി. കഴിഞ്ഞ കുറേ നാൾ Kerala ത്തിൽ സംഘർഷമില്ല. എന്താണെന്നറിയോ, സി പി എം തെരഞ്ഞെടുപ്പുകളൊക്കെ അത്യാവശ്യം ജയിക്കുന്നുണ്ടായിരുന്നു. സി പി എം തോറ്റു കഴിഞ്ഞാൽ അപ്പം പ്രശ്നം തുടങ്ങാം.
തോറ്റാ മാത്രമല്ല കേട്ടോ, ജയിച്ചാലും അതിൻ്റെ ആ ധാർഷ്ട്യവും അഹങ്കാരവും പലയിടത്തും കാണിക്കാറുണ്ടോ.
ആ ആ ഉണ്ട്. ഇപ്പൊ കണ്ണു കോഴിക്കോട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ധാരാളം അപ്ഡേറ്റ്സുകൾ Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരികയാണ്. പത്തനംതിട്ട ജില്ല ഗോകുലിനെ പി സി ആർ ഒന്ന് കണക്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നാകും. കാരണം പത്തനംതിട്ടയിൽ വളരെ ശ്രദ്ധേയമായ മുന്നേറ്റം എൻ ഡി എയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അയിരൂർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ ബി ജെ പി ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ്. അയിരൂർ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അത് റാന്നി നിയമസഭാ മണ്ഡലത്തിൽ വരുന്ന പഞ്ചായത്താണ്. ബി ജെ പി വളരെ പ്രതീക്ഷയോടുകൂടി നോക്കി നിന്നിരുന്ന പല പഞ്ചായത്തുകളിലും പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ മുന്നേറ്റം ഉണ്ടാകുന്നു. കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പി അഞ്ച് സീറ്റുകളിൽ വിജയിച്ചിരിക്കുകയാണ്. ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ എസ് ഡി പി ഐയും സി പി എമ്മും സഖ്യം ചേർന്ന സ്ഥലമാണ് കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത്. ഇപ്പോൾ ഗോകുൽ രമേശ് ചേരുകയാണ്. ഗോകുൽ, ഈ അയിരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ബി ജെ പി പിടിച്ചെടുത്തുവോ? ഒപ്പം കോട്ടാങ്ങലിലെ സാഹചര്യം എന്താണ്? കോട്ടാങ്ങലിൽ ഞാൻ മനസ്സിലാക്കുന്നത് ആ ബി ജെ പി അഞ്ച് സീറ്റ് വിജയിക്കുമ്പോൾ അവിടെ എസ് ഡി പി ഐയും രണ്ട് സീറ്റുകളിൽ വിജയിച്ചിട്ടുണ്ട്. ഞാനത് എടുത്തു പറയാൻ കാരണം ഈ പഞ്ചായത്ത് നേരത്തെ ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് മാറ്റാൻ എസ് ഡി പി ഐ എന്ന ഭീകര സംഘടനയുമായി സി പി എം സഖ്യമുണ്ടാക്കിയ പഞ്ചായത്താണ്. അവിടെ രണ്ട് സീറ്റിൽ ഈ ഭീകര സംഘടന വിജയിച്ചതായി മനസ്സിലാക്കാൻ കഴിയുന്നു.
ഗൗതം, അങ്ങനെ തന്നെയാണ്. നിലവിൽ എന്തായാലും കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ബി ജെ പി മുന്നേറ്റം തുടരുന്നുണ്ട്. അഞ്ച് സീറ്റുകൾ പറഞ്ഞ പോലെ തന്നെ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏഴാം വാർഡിൽ ബി ജെ പിയും യു ഡി എഫും ഇരുന്നൂറ്റി നാൽപ്പത് വോട്ട് വീതമാണ് നേടിയത്. അതിനുശേഷം ാണ് ബി ജെ പിയുടെ വിജയം നിർണ്ണയിക്കുകയുണ്ടായത്. എന്തായാലും കൂടുതൽ സീറ്റുകളിലേക്ക് ബി ജെ പി കോട്ടാങ്ങൽ പഞ്ചായത്തിൽ അധികാരത്തിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് അവിടുത്തെ നേതാക്കളടക്കം നമ്മളിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതുകൂടാതെയാണ് ഇപ്പോൾ മറ്റു പഞ്ചായത്തുകൾ, അയിരൂർ പഞ്ചായത്തിൽ ബി ജെ പി ഭരണം പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കോട്ടാങ്ങൽ പഞ്ചായത്ത് കൂടാതെ പന്തളം തെക്കേക്കര അടക്കമുള്ള പഞ്ചായത്തുകൾ കൂടി അധികാരത്തിലെത്താൻ സാധ്യതയുള്ളതായിട്ടാണ് ഇപ്പോൾ ഫലസൂചനകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ലേക്ക് എത്തുകയാണ്. ഒപ്പം കവിയൂർ പഞ്ചായത്തിൽ ബി ജെ പിയുടെ സിറ്റിംഗ് പഞ്ചായത്താണ്, അവിടെ അടക്കം ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇപ്പോൾ നടക്കുകയാണ്. ഒപ്പം തന്നെ ഈ കുളനട പഞ്ചായത്തിൽ ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറേണ്ട ഒരു സ്ഥിതി കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ശക്തമായിട്ടുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം എസ് ഡി പി ഐക്ക് ഇത്തരത്തിൽ രണ്ട് സീറ്റുകളിൽ കോട്ടാങ്ങലിൽ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ പത്തനംതിട്ട നഗരസഭയിലും കഴിഞ്ഞ തവണ സമാനമായിട്ടുള്ള സാഹചര്യമായിരുന്നു. എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടി എൽ ഡി എഫ് ഭരിച്ച ഒരു നഗരസഭയായിരുന്നു. ഇക്കുറി അവരുടെ മൂന്ന് സീറ്റുകളിലും ജനം എസ് ഡി പി ഐയെ തൂത്തെറിഞ്ഞിട്ടുകൊണ്ടുള്ള കാഴ്ചകളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട് പത്തനംതിട്ട നഗരസഭയിൽ. അങ്ങനെ ജനവിധി കൃത്യമായിട്ട് ശബരിമല അടക്കം കൃത്യമായിട്ട് സ്വാധീനിച്ചുകൊണ്ടുള്ള ജനവിധി തന്നെയാണ് പത്തനംതിട്ട ജില്ലയിലുടനീളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ എ പത്മകുമാറിന്റെ വീടിരിക്കുന്ന വാർഡിലടക്കം B J P L D എഫിൽ നിന്നും ഭരണം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഒപ്പം കഴിഞ്ഞ സിറ്റിംഗ് പഞ്ചായത്തുകളല്ലാതെ.
ഓക്കെ ഓക്കെ ഗോകുൽ, എന്തായാലും സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതി ചേർക്കപ്പെട്ട എ പത്മകുമാറിന്റെ വാർഡിലും അങ്ങനെ സി പി എം തോറ്റിരിക്കുകയാണ് ആറന്മുളയിൽ. എന്തായാലും ഈ പത്തനംതിട്ട നഗരസഭയിൽ ബി ജെ പി ഒരു സീറ്റിൽ വിജയിച്ചിരിക്കുന്നു പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ്.
യെസ്, അത് മാത്രമല്ല പത്തനംതിട്ടയിൽ ബി ജെ പി അല്ലാതെ തന്നെ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്.
അതെ അതെ
സി പി എമ്മിന് അവിടെയും നല്ല ക്ഷീണം ഉണ്ടായിട്ടുണ്ട് എന്നോർക്കണം.
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
മനോജ് ഒപ്പം ചേരുന്നു. മനോജാണെന്ന് പ്രതീക്ഷിക്കുന്നു. മനോജ്, കൊല്ലത്ത് കണ്ണ് തള്ളി ഇരിപ്പാണ് സി പി എം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏതെങ്കിലും തരത്തിൽ ഇനി മുന്നേ മുന്നിലേക്ക് കയറി വരാമെന്നൊരു പ്രതീക്ഷ അവർക്ക് അസ്തമിച്ചിട്ടുണ്ടാകും. എന്താണ് അവിടെ സി പി എമ്മിന് സംഭവിച്ചത് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണല്ലോ.
തീർച്ചയായും കൊല്ലത്ത് സി പി എമ്മിന്റെ അടിത്തറ ഇളകി ഇളകിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും സി പി എം പ്രതീക്ഷിച്ചിരുന്ന ഒരുപാട് ഡിവിഷനുകളാണ് കൈവിട്ട് പോയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് പുറത്ത് ബി ജെ പി പ്രവർത്തകർ ആഘോഷവുമായി എത്തിയിട്ടുണ്ട്. കാരണം ബി ജെ പിയുടെ സീറ്റ് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൊല്ലം കോർപ്പറേഷനിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നേട്ടം തന്നെയാണ് ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുൻ എൽ ഡി എഫിന്റെ മുൻ മേയറും അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി മേയറും അടക്കം തോൽക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും എല്ലാവരും വലിയ ആശ എല്ലാവരും വലിയ ആവേശം തന്നെയാണ്. ഇത്തവണ കോർപ്പറേഷൻ വലിയ
അതെ അതെ, ഞങ്ങൾ വളരെ ഉത്സാഹത്തിലാണ്. ഞങ്ങളുടെ കഠിന അധ്വാനം കൊണ്ടാണ് ഞങ്ങൾ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. ജനങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കുന്നു. വികസനത്തിന് വേണ്ടി വോട്ട് കൊടുക്കണമെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലേക്കും ഞങ്ങൾക്ക് തന്നെ വിജയമുണ്ടാകുമെന്ന് ഞങ്ങളിപ്പോൾ ആശംസിക്കുകയാണ്.
എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ കൊല്ലം കോർപ്പറേഷനിൽ, അതായത് ഏറെക്കാലമായി തന്നെ എൽ ഡി എഫ് കൈയടക്കി വെച്ചിരുന്ന കൊല്ലം കോർപ്പറേഷനിലാണ് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് തന്നെ നമുക്ക് അവരുടെ ഈ ദൃശ്യങ്ങളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിൽ അങ്ങനെ ബി ജെ പി പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. ഓരോ സ്ഥാനാർത്ഥികളായി വിജയിച്ചു കയറുമ്പോഴും അവരൊക്കെ തന്നെ പ്രതീക്ഷിച്ചിരുന്ന വിജയ വിജയത്തിനും അപ്പുറത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇനിയും ഒരുപാട് ഡിവിഷനുകൾ എണ്ണുവാനുണ്ട്. അവിടെയൊക്കെ തന്നെ ബി ജെ പി വിജയം പ്രതീക്ഷിക്കുന്ന സീറ്റുകളുണ്ട്. എന്തായാലും നേരത്തെ നിലവിലുണ്ടായിരുന്ന സീറ്റുകൾ, അതായത് കടപ്പാക്കട ഉൾപ്പെടെയുള്ള സീറ്റുകൾ നിലനിർത്തിക്കൊണ്ട് പുതിയ സീറ്റുകൾ കൂടെ എൽ ഡി എഫിന്റെ കയ്യിൽ നിന്നും യു ഡി എഫിൽ നിന്നുമൊക്കെ പിടിച്ചെടുത്തുകൊണ്ടാണ് ബി ജെ പി മുന്നേറുന്നത്. പഞ്ചായത്തുകളിലും ഇത് തന്നെയാണ്. അതായത് ചിറക്കര പഞ്ചായത്തിലടക്കം ബി ജെ പി ഒറ്റകക്ഷിയാകുന്നു. ചാത്തന്നൂരിൽ വലിയ നേട്ടം കൈവരിക്കുന്നു. അതോടൊപ്പം തന്നെ പൂതക്കുളം ഡിവിഷനിൽ ഏഴ് സീറ്റുകളടക്കം പിടിച്ചുകൊണ്ട് ബി ജെ പി ഒറ്റകക്ഷിയാവുന്ന ഒരു സാഹചര്യം.
യെസ്, കൊല്ലത്ത് വലിയ മുന്നേറ്റമാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്.
തുടർന്ന് തന്നെ.
പ്രത്യേകിച്ച് ചാത്തന്നൂർ ചാത്തന്നൂർ നിയമസഭാ മണ്ഡലം ബി ജെ പി കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്. ആ മണ്ഡലത്തിനകത്ത് വരുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ബി ജെ പി മുന്നേറുന്നു. പത്തനംതിട്ടയിലെ ആ കൊടുമൺ ഗ്രാമപഞ്ചായത്ത് സി പി എമ്മിന്റെ ഒരു വലിയ കേന്ദ്രമാണ്. അവിടെ എട്ടാം വാർഡ് സി പി എമ്മിൽ നിന്നും ബി ജെ പി പിടിച്ചെടുത്തിരിക്കുകയാണ്. മിഥുൻ അങ്ങാടിക്കൽ.
അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നാൽപ്പത്തിയെട്ടെന്ന സംഖ്യയിലേക്ക് എത്തുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി. നാൽപ്പത്തിയെട്ട്, നാല് എട്ട്, അഞ്ച് ഒന്നാണ്, അഞ്ച് രണ്ടാണ് മാജിക് ഫിഗർ.
യെസ്,
നൂറ്റി ഒന്ന് സീറ്റുകളാണല്ലോ. അപ്പൊ സ്വാഭാവികമായും അൻപത്തിരണ്ട് സീറ്റുകൾ ഏതാണ്ട് ഉറപ്പിക്കുന്നു, ഒറ്റക്കക്ഷിയാകുമെന്ന് പൂർണ്ണമായും ഉറപ്പിക്കുന്നു.
അതെ, ഒറ്റയ്ക്ക് ഭരണം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.
മറ്റൊന്ന് ഇരുപത്തിമൂന്നിലേക്ക് താഴുന്നു എൽ ഡി എഫ്. അവിടെ നോക്കൂ, യു ഡി എഫ് പതിനാറിടത്ത് മുന്നിലാണ്. ഇനിയൊരു അത്ഭുതം സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്താണെന്നറിയോ?
ആ
ഈ തീരപ്രദേശങ്ങളിൽ വോട്ടെണ്ണുമ്പോൾ ഒരുപക്ഷെ യു ഡി എഫ് ചില സീറ്റുകൾ നേടാം.
ആ പ്രതിപക്ഷ സ്ഥാനവും പോകും.
അങ്ങനെയെങ്കിൽ പ്രധാന പ്രതിപക്ഷമായി യു ഡി എഫ് വരുമോ, എൽ ഡി എഫ് അവിടെയും പിന്തള്ളപ്പെടുമോ എന്നൊരു ചോദ്യമാണ്.
അതായത് ഭരണകക്ഷിയായ എൽ ഡി എഫ് പ്രതിപക്ഷം പോലും അല്ലാതെ മൂന്നാം സ്ഥാനത്തേക്ക് പോയേക്കാം.
പോകാനുള്ള സാധ്യത, ഒരു അത്ഭുതം സംഭവിച്ചാൽ ഒരു സാധ്യത അവിടെ നിലനിൽപ്പുണ്ട്.
യെസ്, അതെ അതെ.
യെസ്
ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ കേവല ഭൂരിപക്ഷം ഇല്ല ആർക്കും എന്ന വാർത്ത വരുന്നു. ചങ്ങനാശ്ശേരി ഓർക്കണം, യു ഡി എഫിന് പതിമൂന്ന്, എൽ ഡി എഫിന് ഒൻപത്, ബി ജെ പിക്ക് എട്ട്, സ്വതന്ത്രർ ഏഴ് പേരുണ്ട്. ഒരുപക്ഷെ അവരാകും തീരുമാനിക്കുക ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി ആര് ഭരിക്കണം എന്നത്. മറ്റൊന്ന് തിരുവനന്തപുരം നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തി ഒൻപത് എന്ന സംഖ്യയിലേക്ക് അൻപതിന് തൊട്ടരികെ എത്തി നിൽക്കുന്നു B J P N D A.
Yes
L D എഫിന് ഇരുപത്തിമൂന്ന്, യു ഡി എഫിന് പതിനേഴ്. ഞാൻ അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, പതിനാറ് പതിനേഴാകുന്നു. എങ്കിലും എൽ ഡി എഫിന് അവിടെ പ്രതിപക്ഷമെങ്കിലും ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ നോക്കൂ, എന്തുകൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ എന്ന
ക്ഷമിക്കണം, ഇരിപ്പുറക്കുന്നില്ല, അതുകൊണ്ടാ.
എന്തായാലും അൻപതിലേക്ക് ശ്യാമയെ കടക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും കേവല ഭൂരിപക്ഷം ഒരുപക്ഷെ Kerala ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു മുഹൂർത്തം, ഒരുപക്ഷെ ഒരുപാട് ബലിദാനികൾ, ഒരുപാട് ഇപ്പോഴും ആ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ജീവച്ഛവമായി നിൽക്കുന്ന ഒരുപാട് പേർ, എനിക്ക് തോന്നുന്നു ആ അവരെയൊക്കെയാണ് ഈ നിമിഷം നമ്മൾ ഓർക്കേണ്ടതെന്ന് തോന്നുന്നു അല്ലേ ഗൗതം?
ഇത് ഇത് അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവരുടെയൊക്കെ ഒരു സ്വപ്നമായിരുന്നു, അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ദേശീയ ശ്രദ്ധ വരെ ആകർഷിച്ച തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ വീറും വാശിയും കൊണ്ട് ആ പ്രചരണത്തിൽ കൊഴുപ്പിച്ച തിരുവനന്തപുരം കോർപ്പറേഷൻ ഒടുവിൽ ഇതാ താമര വിരിയാൻ പോകുന്നു. നാൽപ്പത്തി ഒൻപത് സീറ്റുകളിൽ എൻ ഡി എക്ക് മുന്നേറ്റം.
നോക്കൂ ശ്യാം, പ്രധാനമന്ത്രി വരും, വികസന രേഖ അവതരിപ്പിക്കും.
അതെ.
തിരുവനന്തപുരത്തുകാർക്ക് അത് വലിയൊരു മാറ്റത്തിന്റെ സൂചനയായി മാറും.
യെസ്, മാത്രമല്ല മാരാർജി ഭവൻ ഉദ്ഘാടനം ചെയ്യുന്ന ഘട്ടത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടിവരയിട്ട് പറഞ്ഞു, പുത്തരിക്കണ്ടം മൈതാനം എന്ന ചരിത്രമുറങ്ങുന്ന ആ മൈതാനിയിൽ നിന്നുകൊണ്ട് ആധുനിക ഭാരതത്തിന്റെ ചാണക്യനായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടിവരയിട്ട് പറഞ്ഞ കാര്യം, Kerala ത്തിലൊട്ടാകെ ബി ജെ പി തരംഗം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും, ഇരുപത് ശതമാനത്തിന് മുകളിൽ വോട്ട് ശതമാനം ഉണ്ടാകും.
എന്തൊരു അത്ഭുതമാണ് തലസ്ഥാനത്ത് സംഭവിക്കാൻ പോകുന്നത്.
ഒപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാവിയണിയും.